ഹായ് ഗൈസ്, കർക്കിടക മാസമൊക്കെ ആണല്ലോ. അപ്പം ഞാനിന്ന് വന്നേക്കണത് ഒരു സ്പെഷ്യൽ റെസിപ്പിയുമായിട്ടാണ്. തഴുതാമയില വച്ചിട്ടുള്ള ഒരു ചമ്മന്തിയാണെന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോണത്. അപ്പം എൻ്റെ വീടിൻ്റെ പുറകിൽ കുറച്ച് തഴുതാമ നിൽക്കണുണ്ട്. അത് ഞാനും എൻ്റെ പേരക്കുട്ടി തങ്കും കൂടി പറിച്ചെടുക്കാം കേട്ടോ. ഈ ചമ്മന്തി നമ്മുടെ കർക്കിടകക്കഞ്ഞി, അതുപോലെ സാധാരണ നമ്മുടെ ചോറ്, ഇതിൻ്റെയൊക്കെ ഒപ്പം കഴിക്കാൻ അടിപൊളി ടേസ്റ്റാട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് അറിയാൻ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
പറിക്കട്ടെ കേട്ടോ മമ്മ.
ഞാൻ അമ്മമ്മത്തെ കഴിക്കാൻ പറ്റേ?
വേണ്ട, ചായക്കണ്ട.
അമ്മമ്മക്ക് തൈ വേണ്ടിയിട്ടില്ലേ?
ഇല്ലാനേ.
ഇതന്നെ. ഞാൻ അമ്മമ്മ
ഇല്ലടാ, അവിടെ നിന്നത് ഇല കൊണ്ടിട്ട് ചൊറിയും മേലെ. വീണെന്ന്.
അമ്മമ്മ എന്നതാ കഴിത്ത്?
തങ്കുകുട്ടി പരിച്ചാലോ?
എന്നതാ കഴിക്കാൻ? എന്നതാ കഴിത്ത്?
എൻ്റെ തങ്കുകുട്ടി പരിച്ചത് വീഡിയോ എടുക്കട്ടെ.
അമ്മമ്മ എന്നോടാണ് പറയുന്നത്. അമ്മമ്മ എന്നോട് ദേഷ്യം പറഞ്ഞില്ലോ.
ഇല്ലാനേ, ദേഷ്യമൊന്നും വരുന്നില്ല.
ഇവിടെ ദേഷ്യം പറ്റാ അവിടുത്തെ ആൾക്കാരും അമ്മമ്മനെ ചീത്ത പറയുമോ?
അപ്പോൾ ഞാനും എൻ്റെ തങ്കുകുട്ടിയും കൂടിയിട്ട് തഴുതാമയുടെ ഇലയൊക്കെ പറിച്ചെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായി കഴുകി വാരി എടുത്തതാണിത്. അപ്പോൾ എൻ്റെ കൈക്ക് ഒരു പിടി നിറയെ ഇലയുണ്ട് കേട്ടോ അത്. അപ്പോൾ ഞാനിത് ആദ്യം ഒന്ന് വാട്ടിയെടുക്കാൻ പോവാണ്. നമുക്ക് പാനിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ലോ ഫ്ലെയിമിലിട്ട ശേഷം മൂടി വെച്ചിട്ട് ഒരു 2 മിനിറ്റ് നേരം നമുക്ക് ആവി കയറ്റി വാട്ടിയെടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം മൂടി തുറന്ന്. എന്നിട്ട് വീണ്ടും ഒന്നും കൂടി മൂടി വയ്ക്കുക. പിന്നെ മൂടി തുറന്നിട്ട് ഒന്നും കൂടി ഇളക്കിയിട്ട് മൂടി വയ്ക്കുക കേട്ടോ. അങ്ങനെ ഒരു 2-3 വട്ടം മൂടി വെച്ച് ഇളക്കി എടുക്കുമ്പോഴത്തേക്കും അത് വാടി കിട്ടും. അപ്പോൾ നമുക്കതൊരു പാത്രത്തിലായിട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട് ഞാൻ. ഇനി ആ തഴുതാമയില വഴറ്റിയെടുത്ത ആ പാത്രം ഉണ്ടല്ലോ, ആ പാന്, അതിലേക്ക് തന്നെ നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കണം. ഈ തേങ്ങ ഞാൻ എടുത്തേക്കണത് അരമുറി തേങ്ങയുടെ പകുതി ഭാഗം കേട്ടോ. അരമുറി നാളികേരത്തിൻ്റെ പകുതി ഭാഗം ചിരണ്ടിയെടുത്തതാണ്. അത് ഞാൻ പാനിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് 8 ചുവന്നുള്ളി മുഴുവനോടെ തൊലി കളഞ്ഞത് ഇടാം. കുറച്ച് ഫ്രഷ് കറിവേപ്പില, പിന്നെ ഒരു 8 വറ്റൽമുളകോളം ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് തേങ്ങയുടെ കളറ് മാറാതെ ഒന്ന് വറുത്തെടുക്കണം. തേങ്ങയുടെ കളർ ഒരിക്കലും മാറരുത് കേട്ടോ. തീ കൂട്ടി വെക്കാനേ പാടില്ല. ഇതുപോലെ വേണം ചെറിയ തീയിൽ വറുത്തെടുക്കാൻ. ഇപ്പം നമ്മുടെ വേപ്പിലൊക്കെ നല്ല മൂത്ത മണം വരുന്നുണ്ട് കേട്ടോ. ഞാനത് ചൂടാറാനൊരു പാത്രത്തിലായിട്ട് മാറ്റി വെച്ചു. ഇപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് അരച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ തേങ്ങാക്കൂട്ട്, വറുത്ത തേങ്ങാക്കൂട്ടിൻ്റെയും ഒപ്പം ഞാനൊരു ഇഞ്ചി ചേർത്തിട്ടുണ്ട്, ഒരു വലിയ കഷ്ണം ഇഞ്ചി. അത് പച്ചയ്ക്ക് തന്നെയാണ് ചേർക്കണത്. തൊലി കളഞ്ഞ ശേഷം ഞാൻ ചെറുതായി അരിഞ്ഞെടുത്തതാട്ടോ. അപ്പോൾ ഈ ഇഞ്ചിയും തേങ്ങാക്കൂട്ടും പിന്നെ കുറച്ച് വാളംപുളിയും കൂടി ചേർക്കണം, പുളിക്ക് ആവശ്യമായിട്ടുള്ളത്. അതും ആ ചൂടാറിയ തഴുതാമയുടെ ഇല എല്ലാം കൂടി ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ആവശ്യത്തിന് വേണ്ട ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്കിതുപോലെ ഒട്ടും വെള്ളം ചേർക്കാതെ ഒന്ന് അരച്ചെടുക്കുക. അരച്ചെടുക്കുമ്പോൾ ഇതുപോലെ ചുറ്റും ഇങ്ങനെ വന്നിരിക്കുന്നുണ്ടാവും. അതൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് വീണ്ടും ഒന്ന് അരച്ചെടുക്കുക. അങ്ങനെ ഒരു 3-4 വട്ടം ഞാൻ അരച്ചെടുത്ത ചമ്മന്തി കേട്ടത്. അപ്പോൾ ഞാനിത് നന്നായി അരഞ്ഞ് വന്നിട്ടുണ്ട്. ഞാൻ കട്ടിയായിട്ട് തന്നെയാണ് ഇരിക്കുക. അപ്പോൾ ഞാനിതൊരു പാത്രത്തിലിട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ വലിയ ഭംഗിയൊന്നും തോന്നില്ല നിങ്ങൾക്ക്, പക്ഷെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റുമാണ്, ഹെൽത്തി ആട്ടോ. പ്രത്യേകിച്ച് ഈ കർക്കിടക മാസത്തിൽ നിങ്ങളിത് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. തഴുതാമയുടെ ഇലയാണല്ലോ, അതിൻ്റെ ഗുണം ഞാൻ പറയണ്ടല്ലോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയണം കേട്ടോ. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസുമായിട്ട് ഞാൻ ഇനിയും വരുന്നതാട്ടോ. അതുവരേക്കും ബായ്.